ഹലോ ഗൈസ്, ഞാൻ സിയാദാണ്. എന്നെ സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിലൊരാളാണ് ഈ ഒരു ബായ്, നസ്രയ്യ ബായ്. എൻ്റെ മുന്നത്തെ വീഡിയോ കാണുന്നവർക്കറിയാം, ഒരു പ്രാവശ്യം ഞാൻ ഈ ബായ് എൻ്റെ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അന്ന് മുഖം ബ്ലർ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധനങ്ങൾ കൊണ്ട് കൊടുക്കുന്നതുകൊണ്ട് മുഖം ബ്ലറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് എന്നും എൻ്റെ അടുത്ത് പരാതിയാണ്, നീ വീഡിയോ എടുക്കുമ്പോൾ മുഖം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പുള്ളി ജോലി ചെയ്യുന്നത് മരുഭൂമിയുടെ അങ്ങ് ഉള്ളിൽ ഒറ്റയ്ക്ക് ഒരു പാർക്കിൽ, ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു പാർക്കിലാണ് പുള്ളി ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോയുള്ള കാരണം വേറൊന്നുമല്ല, പുള്ളി എൻ്റെ അടുത്ത് കാണിക്കുന്ന ആ ഒരു സ്നേഹമുണ്ട്. എന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, അങ്ങോട്ട് പോകുന്ന സമയത്ത് ഞാൻ വിളിച്ച് ചോദിക്കും, എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്ന് ചോദിക്കും. അപ്പോൾ പുള്ളിക്ക് ആവശ്യമായ സാധനങ്ങൾ എൻ്റെ അടുത്ത് പറയും, ഞാനത് കൊണ്ട് കൊടുക്കും. പക്ഷേ ആ ചെല്ലുന്ന സമയത്ത് എനിക്കവിടെ എന്താണോ അവിടെ ഉള്ളത് അത് എനിക്ക് വേണ്ടിയിട്ട് കംപ്ലീറ്റ് എടുത്ത് വെച്ച് തരും. ആഹാര സാധനമൊക്കെ അവിടെ നിന്ന് കഴിക്കാതെ ഇറങ്ങിക്കഴിഞ്ഞാൽ ബായിക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് അവിടെ പോകുന്ന ദിവസങ്ങളെല്ലാം അവിടെ എന്താണുള്ളത് അത് ഞാൻ കഴിക്കും. അവർക്കൊരു സന്തോഷം, എനിക്കൊരു സന്തോഷം. ഗൾഫ് ജീവിതത്തിൽ എന്ത് സമ്പാദിച്ചു എന്ന് കേട്ടാൽ എനിക്ക് ധൈര്യമായിട്ട് പറയാം, ഒന്നും സമ്പാദിച്ചില്ലെങ്കിലും ഇതുപോലത്തുള്ള ഒരുപാട് മുഖങ്ങളെ ഞാൻ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം. Tata, bye bye.
நிழல் தரும் இவள் பார்வை வழியெங்கும் இனி தேவை உயிரே.